എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ആഴ്ച നമ്മൾ നൂല് വലിച്ചതിന്റെ കളക്ഷൻസ് ഒന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് ഐറ്റംസ് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും പറയണ പോലെ തന്നെ നൂല് വലിച്ച മോഡല് എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. ദേ ഇതിന്റെ വണ്ണം വരണത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണം. ബ്രാ ഉപയോഗിക്കുന്നവരുടെ കാര്യമല്ല പറയണത്. ഈ വണ്ണം, ഈ കിട്ടുന്ന നെഞ്ചിന്റെ വണ്ണം നാൽപ്പത്തിരണ്ട് ഇഞ്ചുള്ളവർക്ക്, അതായത് എക്സലും ലാർജ് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് ഇത് യൂസ് ചെയ്യാം. ഇതിന്റെ ലെങ്ത് മാക്സിമം അമ്പത്തിരണ്ട് ഇഞ്ച് മാത്രമേ കിട്ടത്തുള്ളൂ, ഈ നൈറ്റി ബിറ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് സ്യൂട്ടായവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് നമ്മുടെ ഗുജറിയുടെ മെറ്റീരിയൽ ആണ്. ഗുജറിയുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ റെഡിലും ബ്ലൂവിലും മാത്രമാണ് ഈ ഗുജറി മെറ്റീരിയൽ വരത്തുള്ളൂ. അപ്പൊ ഇതിന്റെ റെഡും ഉണ്ട് ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂ. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് പോലെയുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. പക്ഷെ ഇപ്പോൾ നൂല് വലിച്ചത് കൂടുതലും കസ്റ്റമേഴ്സിന് ഇഷ്ടം ഇതുപോലെ ഒറ്റ കളറിൽ ചെയ്യണം. അപ്പൊ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാറില്ല. അപ്പൊ ഈ രണ്ട് കളറിലാണ് നമുക്ക് ഗുജറിയുടെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു ഐറ്റം വന്നതാണ്. ഇതിന്റെ ഒരു അഞ്ച് കളേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ നൂല് വലിച്ചതിൽ ചെയ്തതാണ്. കാരണം ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ നമുക്ക് സാധാരണ നൈറ്റി മെറ്റീരിയലിൽ അധികം കാണാറില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിന്റെ കളേഴ്സും ഇതിന്റെ ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ കണ്ടപ്പോ എനിക്കങ്ങനെ ഇഷ്ടമായി, അങ്ങനെ എടുത്തതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. ഇതിന് അഞ്ച് കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നൂല് വലിച്ച മോഡല് സാധാരണ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അധിക സമയം നമ്മുടെ അടുത്ത് ഉണ്ടാവാറില്ല. അപ്പൊ തന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, എൻ്റെ നമ്പറും ഉണ്ടാവും, സ്റ്റാഫ് ജിനിയുടെ നമ്പറും ഉണ്ടാവും. ഏത് നമ്പറിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം, അല്ലാതെ വീഡിയോയിൽ കാണിച്ച നാലാമത്തെ നമ്പർ എന്ന് പറഞ്ഞ് എനിക്കറിയാൻ പറ്റില്ല ഞാൻ നാലാമത് ഏതാ കാണിച്ചെന്നുള്ളത്. പിന്നെ കൈ കിട്ടുമ്പോൾ അത് മാറിപ്പോയിന്ന് പറയുമ്പോൾ അതൊരു വിഷമമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ അഞ്ച് കളറ് കഴിഞ്ഞു. അത് തന്നെ അതേ കളർ കോമ്പിനേഷൻ തന്നെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം. അതിന് ചെറിയ ചെറിയ ഒരു ഡയമണ്ട് ഷേപ്പ് ആണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ വലിയ ഒരു ഡിസൈനാണ്, ഒരുപാട് വലുതല്ല കേട്ടാ. ഇതും സെയിം കളറുകൾ തന്നെയാണ്, ഡിസൈൻ മാത്രം ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടാ. മൂന്ന് കളർ, മൂന്നാമത്തെ കളറ്, ഇത് നാല്, അഞ്ച് കളറ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. പ്ലസ് ഒരു പീസായിട്ട് എടുക്കുമ്പോൾ നാൽപ്പത് രൂപയാണ് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ട് പീസ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. മൂന്ന് പീസ് ആണെങ്കിൽ എൺപത് വരും. നാല് പീസ് ആണെങ്കിൽ തൊണ്ണൂറ് വരും. അഞ്ച് പീസ് ആണെങ്കിൽ നൂറ് വരും. അങ്ങനെയാണ് പോസ്റ്റ് ഓഫീസിലത്തെ റേറ്റ് വരുന്നത്. അപ്പൊ അതും കൂടി എക്സ്ട്രാ നമ്മൾ ബില്ലിൽ ആഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഇതൊരിക്കലും ഫ്രീ ഷിപ്പിംഗിൽ തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായിട്ട് ഇത് പറയണത്. അപ്പൊ എല്ലാവരും മെസ്സേജ് ഇട്ട് ചോദിക്കും ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. ഇത് നല്ല ഒരു കളർ കളർ ചാർട്ടുകളാണ്. ഇതിൽ ഡാർക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഇത് മെറൂൺ. അപ്പൊ ഇത് കുറച്ച് പീസ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കുറച്ചെന്ന് വെച്ചാൽ ഒരു പത്തോ പതിമൂന്നോ പീസായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പൊ എനിക്ക് കണ്ടപ്പോ ഇത് നൂല് വലിച്ചത് അടിച്ചാൽ ഭംഗി ഉണ്ടാവും തോന്നിയപ്പോ ആ കിട്ടിയത് എടുത്തിട്ട് പോന്നതാ. ഇത് കരിം പച്ചയാണ്. വീഡിയോയിൽ വരുമ്പോ അതായത് കളറായിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഇത് നല്ല കരിം പച്ച. ഇതൊരു ബ്ലാക്ക് പോലെയൊക്കെ തോന്നണുണ്ട്. ഇത് നേവി ബ്ലൂ. ഏതായാലും ഏകദേശം ഒരേ ഇതുപോലെയാണ് തോന്നണത്. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ ചിലര് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ കളർ മനസ്സിലാവണില്ല. കാരണം നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണ് ഇത് ചെയ്തിട്ടേക്കണേന്ന് അറിയാൻ പറ്റണില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ കളർ ചേഞ്ചുകൾ വരാനും ചാൻസ് ഉണ്ട്. അതൊരിക്കലും നമ്മൾ മനഃപൂർവ്വം ചെയ്യണതല്ല, അല്ലെങ്കിൽ വ്യക്തമായിട്ട് കളർ പറയണം. ഓക്കെ, ഇത് നമ്മുടെ നോർമൽ രാഹുല് വർദ്ധമാനൊക്കെ ഉള്ള മെറ്റീരിയലില്ലേ, ആ മെറ്റീരിയൽ പോലത്തെ ചെയ്തേക്കണതാണ്. കണ്ടോ, നല്ല ലാവണ്ടറും ഇതൊരു എന്ത് കളറാ, ബീട്രൂട്ടാ, ബീട്രൂട്ട് അല്ലല്ല, മെറൂണിന്റെ ഡാർക്കോ അങ്ങനെ എന്തൊക്കെയോ ഒരു കളർ, നല്ല ഡാർക്ക് കളറാണ് എന്തായാലും. ഇതൊക്കെ ശരിക്കും മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ആണ്. പക്ഷെ ഞാൻ ഒറ്റ കളറിലാണ് കേട്ടോ ഇത് ചെയ്തേക്കണത്. ഇത് ബ്ലാക്ക്, ബ്ലാക്കില് ആഷ് കളറിലെ ഡിസൈൻ വന്നേക്കണതാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇത് ചിക്കു കളറ്, ചിക്കു കളറ് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ വരുന്നത്. അടുത്തത് ഒരു പിസ്ത ഗ്രീന്റെ ഡാർക്ക് പിസ്ത ഗ്രീൻ എന്ന് പറയാം. ഇത് നല്ല കരിഞ്ഞ പച്ച. ഇതിന്റെ എല്ലാം നല്ല അടിപൊളി കളേഴ്സാ. അപ്പോ നൂല് വലിച്ചതിന്റെ ഐറ്റംസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ലാർജിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോ ഉള്ള ഐറ്റംസിൽ നിന്ന് കുറച്ച് ലാർജ് ബാക്കിയുള്ളതും കൂടെ കാണിക്കാം. ഇത് നമ്മുടെ മദേഴ്സ് നൈറ്റിയാണ്. ഇത് നേവി ബ്ലൂവിലും മെറൂണിലും മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടാ. നേവി ബ്ലൂവും മെറൂണും ലാർജ് സൈസ്. ദേ മദേഴ്സ് നൈറ്റി കണ്ട ഈ വലുപ്പം ഉണ്ടാവും. ബാക്കിലും ഫ്രണ്ടിലും ദേ ഞൊറി വന്നിട്ടുള്ളതാണ് ഈ മദേഴ്സ് നൈറ്റി എന്ന് പറയണത്. ഇതിനും ഇതിന് ലെങ്ത് ഒരു അമ്പത്തി മൂന്ന് ഇഞ്ച് ഉണ്ടാവും. നൂല് വലിച്ചതിനാണ് അമ്പത്തിരണ്ട് വരണത്. ഇതിനൊരു അമ്പത്തി മൂന്ന് എന്തായാലും കിട്ടും. വണ്ണം വരണത് നാല്പത്തിരണ്ട് ഇഞ്ച്, ലാർജ് സൈസ് ആണ്. ഇതിന്റെ റെഡ് ഇല്ല, റെഡ് നമ്മള് ഇന്നലെ ബോക്സ് കട്ട് അടിച്ചു പോയായിരുന്നു. അപ്പൊ ഈ രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് ലാർജിലുള്ളത്. ഇനി നമ്മുടെ ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ കാണിച്ചില്ലേ, അതിന്റെ തന്നെ നമ്മള് മദേഴ്സ് നൈറ്റിയിൽ ചെയ്തതാണ്. ഈ ചെയ്തതെല്ലാനും നമ്മൾ കുറച്ചും കൂടെ ഇതിന് ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ഇവര് പൈപ്പിംഗ് ഇട്ടാ ചെയ്തേക്കണേ. ഇത് നല്ലൊരു എന്തെന്നാ പറയണ വാടാമല്ലി വാടാമല്ലി കളറ്. ഇത് കോഫി ബ്രൗണില് യെല്ലോ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ഇത് ഒനിയൻ പിങ്ക്, ഇതൊരു മയിൽപ്പീലി കളറ്. ഇത് ലാർജിലാണ്, അഞ്ച് കളറ്. മദേഴ്സ് നൈറ്റി അമ്മമാർക്കുള്ള നൈറ്റിയാണിത്. അതുപോലെ തന്നെ ഇനി ഓണം ഓണമൊക്കെ അല്ലേ വരണത്. അപ്പൊ ഈ റീറ്റെയിൽ എടുക്കണവർക്ക് മാത്രമായിട്ടൊരു കാര്യം പറയാം. ഇപ്പൊ നിങ്ങക്ക് ഓണത്തിന് ഗിഫ്റ്റ് ആയിട്ട് ആർക്കെങ്കിലും അയക്കണമെങ്കിൽ അമ്മയ്ക്കോ അനിയത്തിക്കോ ചേച്ചിക്കോ കൂട്ടുകാരികൾക്കോ ആർക്കെങ്കിലും ഒക്കെ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് അയക്കണമെങ്കിലും ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അവരുടെ അഡ്രസ്സ് തന്നാൽ നമ്മൾ പോസ്റ്റ് വഴി അവർക്ക് അയച്ചു കൊടുക്കും. സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചുരിദാർ കട്ടാണ്, ലാർജ് സൈസിലെ ചുരിദാർ കട്ട്, അജ്രക്കിന്റെ ആണ് കേട്ടോ ഈ മെറ്റീരിയൽ. ചുരിദാർ കട്ടിന് വരുമ്പോൾ മാക്സിമം ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം എന്തായാലും നമുക്ക് കിട്ടും ചുരിദാർ കട്ടിന്. നൈറ്റി കട്ടിനാണ് ഇവിടെ ഒരു കട്ടിങ് വരുമ്പോ ഇത് ലെങ്ത് കുറഞ്ഞു പോണത്. ചുരിദാർ കട്ടിന് ഫുൾ ലെങ്ത് നമുക്ക് മാക്സിമം ആ ബിറ്റിൽ എത്രത്തോളം കിട്ടണോ അത്രത്തോളം നമ്മൾ വെക്കാറുണ്ട്. അപ്പൊ ഈ ചുരിദാർ കട്ടിന് അമ്പത്തിനാല് അല്ലെങ്കിൽ അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം എന്തായാലും ഉണ്ടാവും. ഇത് ഇതിന്റെ തന്നെ റെഡ് കളർ. ഇതിന്റെ നേവി ബ്ലൂ ഇല്ല, നേവി ബ്ലൂ നമ്മൾ വേറെ ഏതോ ഒരു ഡിസൈൻ ചെയ്ത് പോയായിരുന്നു. ഇത് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ലാർജിൽ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇത് എക്സൽ എന്നാ പറഞ്ഞിരുന്നത്, പക്ഷെ ലാർജ് ആയിരുന്നു. ഞാൻ പിന്നീട് രാവിലെ വന്ന് ഇത് മടക്കണ സമയത്താണ് ഇത് ലാർജ് ആയിരുന്നല്ലോ. അപ്പൊ പിന്നെ അന്ന് വിളി ഇന്ന് വിളിച്ച കസ്റ്റമേഴ്സിനോടൊക്കെ ഇത് ലാർജ് ആണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ആവശ്യപ്പെട്ടവർക്ക് മാത്രമാണ് ലാർജ് എന്ന് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇതൊന്നും കൂടെ ഇത് ക്ലാരിറ്റി തന്നതാണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടാ. ഉം ഇതിന്റെ മൂന്ന് കളറും ഉണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കാരണം എക്സലിന്റെ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടെങ്കിലും ലാർജുകാരും വിളിച്ചു. അപ്പൊ അതിൽ നിന്ന് കുറെ പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൽ കുറച്ച് പീസുകൾ ബാലൻസ് ഉണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ കാണിച്ചു എന്ന് മാത്രം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് ആദ്യം വരുന്ന മെസ്സേജ് അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് പൊക്കള പോയി കളയരുത്. കാരണം ഞങ്ങൾ മെസ്സേജ് നോക്കി അതുണ്ടോന്ന് നോക്കി ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവാറില്ല. അപ്പൊ എന്ത് പറ്റും, അടുത്ത വരുന്ന കസ്റ്റമറെ നമ്മൾ അറ്റൻഡ് ചെയ്യും. അപ്പൊ ആ ഐറ്റം ചിലപ്പോൾ ആ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടാവും, നമ്മൾ റിപ്ലൈ തരണ കസ്റ്റമർക്ക് അത് കൊടുത്തു പോയിട്ടുണ്ടാവും. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് പോവരുത്. മാക്സിമം ഒരു അര അരമണിക്കൂർ ഒരു അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ആദ്യം വരണ മെസ്സേജ് അനുസരിച്ചായിരിക്കും മറുപടി കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഒരാളുടെ മെസ്സേജ് വന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കി അതിൽ ഐറ്റം ഉണ്ടോ എന്ന് നോക്കി കഴിയുമ്പോൾ നമ്മൾ മെസ്സേജ് ചെയ്യും, ചേച്ചി ഐറ്റം ഉണ്ട്, ഞാൻ ബില്ല് അയക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ബില്ല് അയക്കാറ്. അല്ലാതെ ഇവർക്ക് ചിലര് അങ്ങനെയും പറയാറുണ്ട്, നിങ്ങളോട് ബില്ല് അയക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അതില്ലാതിരിക്കാനാണ് ഐറ്റം ഉണ്ടെങ്കിൽ ബില്ല് അയക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പൊ അവര് ഈ മെസ്സേജ് കണ്ടെങ്കിൽ മാത്രമാണ് ബില്ല് അയച്ചു കൊടുത്ത് അതിന് റിപ്ലൈ വന്ന് പൈസ പേയ്മെന്റ് വന്നിരണോ നോക്കി എന്നിട്ടാണ് അടുത്ത കസ്റ്റമറെ നമ്മൾ ഡീൽ ചെയ്യണത്. അപ്പൊ ഇത്തിരി സമയം എടുക്കും. അപ്പോ ഞങ്ങൾ മെസ്സേജ് കണ്ടില്ല എന്ന് വിചാരിച്ച് ആരും വിളിക്കണം എന്നില്ല. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോ മെസ്സേജ് നോക്കിയിട്ട് അതിന് കറക്റ്റ് ആയിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദി. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി അമ്പതിനായിരം പേരിലേക്ക് അമ്പതിനായിരം ഫാമിലി ആവാൻ പോയാണ് നമ്മുടെ ചാനല്. അപ്പൊ അതൊരു ഒരുപാട് സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അമ്പതിനായിരം ഒക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഞാൻ വീഡിയോ റെഗുലർ ആയിട്ട് ഇടാറില്ല എന്റെ സമയക്കുറവ് മൂലം. ഇപ്പോഴാണ് ഞാൻ കറക്റ്റ് ആയിട്ട് ഇട്ട് തുടങ്ങിയത്, സമയത്തിന് ഇട്ട് തുടങ്ങിയതും ഇപ്പോഴാണ്. അപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്നെ ഒരുപാട് പേര് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. ഇന്നോ നാളെയോ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ എത്തും. അപ്പൊ അതിന്റെ ആഘോഷമൊക്കെ പിന്നീട് നമുക്ക് കാണിക്കാട്ടാ. ഉം അപ്പൊ ആ ഒരു സന്ദേശം നിങ്ങളോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.